മാമുണ്ട്, കോഴിമുട്ട ഉണ്ട്, ആപ്പിളുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെന്താ പോവാത്ത?
ഇനി പയ്യെ ഉപ്പുമാവോ?
ആ, ഉപ്പുമാവും ഉണ്ട്.
ഇനിയെന്താ?
ഒക്കെ ഉണ്ട്.
തോയോ?
പാലുണ്ട്, തോയുണ്ട്, പാലുണ്ട്,
തോയോ? ആ.
കളി സാധനങ്ങളുണ്ട്, കട്ടുണ്ട്, സൈക്കിളുണ്ട്,
ആ. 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 കായോ? കായോ?
കാറും ഉണ്ട്.
ആ.
എന്താ ഇപ്പൊ പോവാത്ത?
ഞാൻ പോകുന്നില്ല.
എന്താ കാരണം?
അതിന്റെ കായ വന്നതാ.
എന്താ കാരണം പോവാത്ത?
അത് വാവാടി ഇട്ടല്ലേ?
എന്താണ്?
വാവാടി ഇട്ടല്ല.
എന്താ കാരണം പറ.
ഇട്ടല്ല.
ഇഷ്ടമല്ലാത്തതിന് എന്താ കാരണം?
വാവാടി കുട്ടികളില്ല.
ഇഷ്ടം പോലെ കുട്ടികളുണ്ട് അവിടെ.
ഇല്ല.
ഉണ്ട്.
ഇല്ല.
6, 7 കുട്ടി, 8, 10 കുട്ടികളുണ്ട്.
10 കുട്ടികളോ?
ആ.
10 കുട്ടികളല്ല, ആറെണ്ണം.
ആ, 6 കുട്ടികളില്ല പോരെ.
അഞ്ചെണ്ണം.
എന്റെ ഫ്രണ്ടിന്റെ പേരെന്താ ബാലവാടിത്തെ?
വാവാടിന്റെ പേര് ഇട്ടിട്ടില്ലേ?
ഫ്രണ്ടിന്റെ പേരെന്താ?
വെണ്ടിന്റെ.
ഉം.
വെണ്ടിന്റെ പേര് ഇണ്ട് വെണ്ട്.
ആ, എന്റെ ഫ്രണ്ടിന്റെ പേരെന്താ പറ.
വെണ്ടിന്റെ പേര് ഇട്ടിട്ടുള്ളേ.
എന്താ പേര്?
പേര് ഇതാ അതുദേ.
ഏ?
ഇതാ അതുദേ.
അതാ എന്റെ പേര്.
ആ.
ഫ്രണ്ടിന്റെ പേരെന്താ?
വെണ്ടി പേര് ഇട്ടിട്ടില്ലേ?
ഏ?
ഏ.
എന്താ ഫ്രണ്ടിന്റെ പേരിടാത്ത?
ഇട്ടിട്ടില്ല.
ഏ?
ഞാൻ ഇന്നലെ ടോപ്പിട്ട പൈപ്പ് കേൾക്കുന്നില്ല ഇന്ന്.
ഉം.
ആ, അതാ ഇമ്മത്തിന് കൊള്ളിലുണ്ട്.
എന്ത്?
ഞാൻ ഇന്നലെ പൈപ്പ് ചെയ്ത്.
പൈപ്പോ?
ആ, ടോപ്പിട്ട്.
എപ്പോ?
ഇപ്പൊ കേൾക്കുന്നു.
ഏ?
അമ്മത്തി ഉമ്മത്തിന് സോപ്പ് ഇട്ടിട്ട്.
ഏ?
എല്ലാം ഇന്ന് കഴിയും, ഇത് കഴിയും.
ഏ?
ഉം.
ഇന്ന് നാളെ ബാലവാടി പോവാട്ടോ. ഉം. അപ്പൊ കൊണ്ടാക്കാം.
കൊണ്ടേ.
ഉം. ഉം.
അവളിട്ട പോലും ഇട്ടില്ല.
ഉം.
ഇല്ലേ?
ഉണ്ട്.
ഞാൻ അവളെ തക്കുക.
എവിടെ? എത്തിക്ക.